അപ്പം എല്ലാവർക്കും Carmel Kitchen ലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് നെല്ലിക്ക ഉപ്പിടാൻ പോവാണ് കേട്ടോ. നല്ല വലിയ നെല്ലിക്കയാണ്. 2 ദിവസമായി ഞാനിത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കുമല്ലോ. അപ്പോൾ നമുക്കത് ഉപ്പിലിടാം. അപ്പം ആദ്യം നമുക്ക് ദേ എത്ര വിനാഗിരി എടുക്കണോ അത്രയും തന്നെ വെള്ളം ചേർക്കുവാണെങ്കിലുണ്ടല്ലോ കാലങ്ങളോളം ഇപ്പം ഇതിൽ ഇത്രയുണ്ട് ആ നെല്ലിക്ക പൂക്കാതിരുന്നോളും. അപ്പോൾ അതെ ഇത്രയും തന്നെ വെള്ളം എടുക്കാം. അപ്പോൾ നമുക്കിതിൽ ഉപ്പിട്ടങ്ങ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കട്ടെ. ഞാനപ്പം നെല്ലിക്ക ഒന്ന് വരഞ്ഞു കൊടുക്കട്ടെ. നല്ല വലിയ നെല്ലിക്കയുണ്ട്, വെണ്ടക്കാട്ട നെല്ലിക്കയാണ്. വരഞ്ഞു കൊടുക്കട്ടെ, എന്നാലാണ് അതിനകത്ത് എരിവും പുളിയും ഒക്കെ ചേരുള്ളൂ ശരിക്കും. മുഴുത്ത നെല്ലിക്ക. നെല്ലിക്കയൊക്കെ കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ചൊറുക്കയും വിനാഗിരിയും വെള്ളം കൂടെയുള്ള ഒഴിച്ച് കുപ്പിയിലേക്ക് ആക്കി വെച്ചിട്ടെ. വെള്ളമെല്ലാം തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളകേ കുപ്പിയിൽ അല്പം പോലും നനവ് പാടില്ല കേട്ടോ. നനവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നെല്ലിക്ക പൂത്ത് നശിച്ചു പോകും. കുപ്പിയൊക്കെ നന്നായിട്ട് വെയിലത്തിട്ടൊക്കെ ഉണക്കിയതാണ് 2-3 ദിവസം മുമ്പ്. വെയിലത്ത് കമത്തിയും മലത്തിയും ഒക്കെ വെച്ച് നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത്. അപ്പം നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ആവണമെന്നറിയാം. 2 ആഴ്ച വല്ലതും പിടിക്കുമായിരിക്കും. അപ്പോൾ ഇനി എന്ത്, അപ്പോൾ ഓക്കെ.